aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഓ my God, വാവേ, ഒരു minute.
Super Absorbent. Poppy's Diapers.
നിലമ്പൂർ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് കൺസ്യൂമർ സ്റ്റോറിന്റെ ഓണച്ചന്ത പ്രവർത്തനം തുടങ്ങി. ഇന്ന് രാവിലെ 10 മണിക്ക് എംഎൽഎ പി വി അൻവർ ഉദ്ഘാടനം നിർവഹിച്ചു. നിലമ്പൂർ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് കൺസ്യൂമർ സ്റ്റോറിന്റെ ഓണച്ചന്ത പ്രവർത്തനം തുടങ്ങി. ഇന്ന് രാവിലെ 10 മണിക്ക് എംഎൽഎ പി വി അൻവർ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ ആരംഭിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. Employees cooperative consumer store president K Mohanan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ E Padmakshan, A K Prakash, K Sajan, Vinod Parakkal, Vijayan Pulikkottu, Rajendran, Shah Jahan, Rajani എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, +2 കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും കുട്ടികൾക്കുള്ള മൊമന്റോ വിതരണം നിലമ്പൂർ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ സി ബി പ്രസാദും നിർവഹിച്ചു.
അത്ര എളുപ്പമല്ല സത്യസന്ധമായി ആ കാര്യങ്ങൾ കൊണ്ട് നടക്കുകയാണ്. അതിന് കാരണം സംഘത്തിന്റെ മെമ്പർമാർ തന്നെയാണ് അതിന്റെ ഇൻവെസ്റ്റേഴ്സും അതിന്റെ ഉപഭോക്താക്കളും. രണ്ടും ബാലൻസ് ചെയ്ത് പോവുകയാണ്. ആ രണ്ടും ബാലൻസ് ചെയ്ത് പോകുന്നത് കൊണ്ട് സാധാരണ ഒരു കച്ചവട സ്ഥാപനങ്ങൾ ഒരൊറ്റ ബാലൻസിലാണ് നിൽക്കുന്നത്. അത് ഫൈനാൻസ്, അതുപോലെ തന്നെ ഫൈനാൻസ് മാനേജ്മെന്റ്. അവർക്കൊരിക്കലും ഒരു കസ്റ്റമറെ പ്രീതിപ്പെടുത്തിക്കൊണ്ടും വലിയ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് മാത്രമാണ് ഒരു കസ്റ്റമറെ ആകർഷിക്കാൻ സാധിക്കുന്നത്. പക്ഷേ സഹകരണ സ്റ്റോറുകളെ സംബന്ധിച്ച് അതിന്റെ ആവശ്യമില്ല. ഞാൻ ഈ ആദ്യം സൂചിപ്പിച്ചതുപോലെ 10 രൂപ ലാഭമുണ്ടെങ്കിൽ അതിൽ ഓരോ മെമ്പർക്കും അതിന്റെ വിഹിതം ലഭ്യമാകും.
aplusvision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.